പേരിനൊപ്പം നായരെന്നോ നമ്പ്യാരെന്നോ ഒന്ന് ചേർത്ത് നോക്കിക്കേ, കരിയറിൽ നല്ലൊരു ഗ്രാഫ് ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ഇന്ന് പോൺ സൈറ്റുകളിൽ പോലും നിറയുന്നത് ഈ ജാതിവാലുകൾ കൂടിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ജാതിവാലുകൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഇക്കുറി നിള നമ്പ്യാരിലൂടെയാണെന്ന് മാത്രം. ഇന്ന് പറയാനുള്ളത് ജാതിവാൽ കരിയറിനെ സ്വാധീനിച്ചവരെ കുറിച്ചാണ്. നിള നമ്പ്യാർ എന്ന നടി നൽകിയ അഭിമുഖമാണ് എല്ലാത്തിന്റെയും ആധാരം. നിള ജനിച്ചതും വളർന്നതും മുസ്ലിം സ്ത്രീയായിട്ടാണ്. എന്നാൽ അവർ മതം മാറി ഹിന്ദുമതം സ്വീകരിക്കുകയായിരുന്നു. നിള എന്ന പേര് അവർ തിരഞ്ഞെടുത്തതുവരെ കാര്യങ്ങൾ എല്ലാം ഓക്കെയാണ്. എന്നാൽ ഒപ്പം എങ്ങനെ ജാതിവാൽ ചേർക്കുമെന്നതാണ് സമൂഹ മാധ്യമങ്ങൾ ഉയർന്ന വലിയ സന്ദേഹം. അതിന് ആനയ്ക്ക് ഹിന്ദു പേരാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്തെന്നായിരുന്നു നിളയുടെ പ്രതികരണം. സമൂഹ മാധ്യമങ്ങളിലെ സോഫ്റ്റ് പോൺ ഗണത്തിൽ ഉൾപ്പെടുത്താനാകുന്ന ചില റീലുകളിലൂടെയാണ് നിളയെ പലരും പരിചയപ്പെട്ടത്. പെട്ടെന്ന് തന്നെ നിളയ്ക്ക് വലിയ ഫാൻ ബേസ് ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. നിള തിരഞ്ഞെടുത്ത പേര് അതിനൊരു പരിധിവരെ അവരെ സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മല്ലു എന്നാൽ പലരുടെയും വിചാരം നായർ, മാരാർ, നമ്പ്യാർ തുടങ്ങിയ ജാതി പേരുകളാണെന്നാണ്. മലയാളികളാണെന്ന് കാണിക്കാനും അതുവഴി വ്യൂസ് കൂട്ടാനും ഇന്ന് സാധാരണ ചെയ്യുന്ന ഒരു തന്ത്രത്തിന്റെ പേര് കൂടിയാണ് ഈ ജാതിവാൽ. കുറച്ചു കാലം മുൻപ് മഹിമ നമ്പ്യാർ പറഞ്ഞ ആ കരിയർ ഗ്രോത്ത് നിളയ്ക്ക് നേടിയെടുക്കാൻ നമ്പ്യാർ എന്ന പേര് ഉപകരിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. സിനിമ സ്വപ്നം കണ്ട എത്രയോ പെൺകുട്ടികളിൽ ഒരാൾ മാത്രമാണ് നിളയും. ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിച്ച് മതത്തിന് നാണക്കേടുണ്ടാക്കിയെന്ന പേരിലാണ് നിള ഇസ്ലാം മതത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. അങ്ങനെയാണ് ഹിന്ദു മതത്തിലേക്ക് നിള എത്തിച്ചേരുന്നതും. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് എന്ന സമ്പ്രദായത്തിന് വഴങ്ങാത്തത് കൊണ്ട് മാത്രമാണ് സിനിമയിൽ അവസരം കിട്ടാതെ പോയതെന്നും അവർ പറയുന്നുണ്ട്. പേരിനൊപ്പം ജാതിവാൽ മാത്രമല്ല, പ്രൊഫൈലിൽ ചേർത്തിരിക്കുന്ന സ്റ്റാറ്റസ് ഡിവോഴ്സി എന്നാണ്. നിളയുടെ റീലുകളും യൂട്യൂബ് ചാനലും കണ്ട് അവളെ സമീപിക്കുന്ന പകൽമാന്യന്മാർ തന്നെയാണ് അവരെ ഇകഴ്ത്തുന്നതും എന്നതാണ് ഇതിലെ ഒരു വിരോധാഭാസം. ഭർത്താവും കുടുംബവുമുള്ള നിളയുടെ വരുമാനമാണിത്. മറ്റേത് ജോലിയും പോലെ അവരത് ചെയ്താണ് ഉപജീവനം നടത്തുന്നത്. പക്ഷേ നിളയുടെ ഈ തെരഞ്ഞെടുപ്പ് മലയാളികളുടെ സദാചാരബോധത്തിന് അത്ര ഇണങ്ങില്ലെന്ന് മാത്രമല്ല, അവർ കുടുംബത്തോടെ മോശക്കാരിയായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് ഇതിലൂടെ അവരുടെ ലക്ഷ്യം നിലനിൽപ്പ് മാത്രമാണെന്നാണ്. സ്ത്രീ ശരീരത്തിന് ഇന്നും വിപണി മൂല്യം കൂടുതലാണ്. ഈ മൂല്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മനുഷ്യർ ചിലർ അത് വിറ്റങ്ങ് കാശാക്കുന്നത്. അത് ഏത് രീതിയിൽ വിൽക്കണമെന്നത് അവരവരുടെ തീരുമാനങ്ങൾ മാത്രമാണ്. ഇവിടെ നിള തിരഞ്ഞെടുത്ത ജോലി എല്ലാവർക്കും എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒന്നല്ല. മാത്രവുമല്ല, ഇതിന് സമൂഹത്തിൽ വലിയ സ്വീകാര്യതയുമില്ല. നിളയെ ചീത്ത പറയുന്നവരുടെ എണ്ണം കൂടുതലാണെങ്കിലും നിളയുടെ വീഡിയോസിന് മില്യൺ വ്യൂവേഴ്സ് വരെ ഉണ്ട്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം വിറ്റ് കാശാക്കുകയാണ്. അവർക്ക് ആ പണി വൃത്തിക്കറിയുകയും ചെയ്യാം. എന്നാൽ നിളയുടെ ജാതിവാൽ ചിലരെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, അതിന്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. പിന്നെ അവരുടെ ജാതിവാലിന്റെ കാര്യം. പേരിൽ ഒരു വാലുണ്ടെങ്കിൽ കരിയറിന് നല്ല ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞ് മഹിമ എന്ന പേരിനൊപ്പം നമ്പ്യാർ എന്ന വാൽ ചേർത്ത മഹിമ നമ്പ്യാരുടെ കൂടി നാടാണ് നമ്മുടേത്. അവിടെ മഹിമ ചെയ്തത് ഇവിടെ നിളയും ചെയ്തു. അത് മാത്രം മതി ഈ ജാതിവാലിന് പിറകിലെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ. ജാതിവാലുകൾ ഇവിടെയൊന്നും അവസാനിക്കുന്നതല്ല. ഇന്നും മലയാളി പേറുന്ന സവർണ ബോധം തന്നെയാണ് ഈ ജാതിവാലിന് പിന്നിൽ. ഇപ്പോൾ പോൺ സൈറ്റുകളിലും നമുക്ക് ജാതിവാലിന്റെ പേരിൽ വ്യൂസ് കൂടുന്നുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.